പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു പ്രമാണിച്ച് ഒരു ഗഡു സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചതിന് പിന്നാലെ വീണ്ടും അറിയിപ്പെത്തി. ഏപ്രിൽ മാസത്തിൽ പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനു വേണ്ട തുകയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യുക. ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിച്ചവർക്ക് വീണ്ടും സഹായം നൽകാൻ സർക്കാർ. കുടിശ്ശിക വിതരണം ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഷുവിന് മുന്നോടിയായി സർക്കാർ പ്രഖ്യാപിച്ച തുക ചൊവ്വാഴ്ചയോടെ കൂടുതൽ സജീവമാകും. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കാനാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഇതിനുശേഷം പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു വിതരണം ആരംഭിക്കും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.